ഹായ് ഗൈസ്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അവന്റെ വീട്ടിലൊരു വലിയ വണ്ടി കിടക്കുക എന്ന് പറയുന്നത് ഭയങ്കര സ്വപ്നമായിരിക്കും അല്ലേ? അപ്പം മിക്കവരും ശരിക്കും പറഞ്ഞ ഒരു വലിയ വണ്ടി എന്നുള്ള രീതിയിൽ പലരും കാണുന്ന ഒരു ഇന്നോവേനെ ആയിരിക്കും. കാരണം ഫോർച്യൂണറും അതിന്റെ മണ്ടയ്ക്കോട്ടൊക്കെ ചിന്തിക്കാനുള്ള സംഭവങ്ങൾ നമുക്കില്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു innova എടുക്കുക എന്ന് പറയുന്ന ഒരു സ്വപ്നമായിരുന്നെങ്കിൽ ഇപ്പൊ അതൊക്കെ യാഥാർത്ഥ്യമാണ്. കാരണം നമുക്ക് റോഡിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, ഏത് സാധാരണക്കാരന്റെ കയ്യിലും innova മിക്കവാറും കാണും. കാരണം ഒരു സാധാരണക്കാരന് മേടിക്കാൻ പറ്റുന്ന ബഡ്ജറ്റിൽ നമുക്ക് പഴയ വണ്ടികൾ കിട്ടും. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Kerala ത്തിന് പുറത്തുനിന്ന് വരുന്ന റീ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യുന്ന വണ്ടികളൊക്കെയാണ് കൂടുതലും നമുക്ക് കിട്ടുന്നത്. അതായത് വലിയ വിലയില്ല, അതായത് ഒരു 4 ലക്ഷം രൂപയ്ക്ക് താഴോട്ടൊക്കെ വണ്ടികൾ കിട്ടും. അതായത് ഇപ്പോൾ ഒരു 2006 2007 മോഡലൊക്കെ ആണെങ്കിൽ ഒരു 3.5 ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടും. അതായത് പഴയ മോഡലിനെ പുതിയ മോഡലിലോട്ട് കൺവേർട്ട് ചെയ്ത വണ്ടികളൊക്കെ ആയിരിക്കും കൂടുതൽ വരുന്നത്. അപ്പൊ എന്റെ ചോദ്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ കാലത്ത് ആ ഒരു പഴയ innova എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? എന്റെ ഒരു ഇത് വെച്ചിട്ടാണെങ്കിൽ ചെയ്യുന്ന ഒരു ആന മണ്ടത്തരമാണ് എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു ചിന്താഗതി ആയിരിക്കും ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഫാമിലി കാർ എടുക്കാൻ പോകുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ 5 സീറ്റർ എടുക്കാൻ പോകുന്ന ഒരാൾക്ക് ഒരു കുറഞ്ഞ വിലയിൽ ഒരു വണ്ടി കിട്ടുമ്പോഴത്തേ സ്വാഭാവികമായിട്ട് എന്നാ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു innova എടുത്തേക്കാം എന്നുള്ള പ്ലാന് വരും. കാരണം ഈ പറയുന്ന പോലെ ഒരു 5 ലക്ഷം രൂപയ്ക്ക് താഴോട്ട് ഒരു 7 സീറ്ററോ അല്ലെങ്കിൽ 6 സീറ്ററോ ആയിട്ടുള്ള ഒരു MPV segment വരുന്ന ഒരു വണ്ടി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിരിക്കും. കാരണം നമ്മളിപ്പോൾ നാട്ടെ രാവിലെ കഥയൊക്കെ തുറന്നു വരുമ്പോൾ മുറ്റത്തൊരു വലിയ വണ്ടി കിടക്കുന്നു, വാവ്, നല്ല രസമായിരിക്കും അല്ലേ? പക്ഷേ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അത് നല്ല ഒന്നാം തരം 8ന്റെ പണി കിട്ടുന്നൊരു സാധനം കൂടെയാണ് innova എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ കാര്യത്തിലോട്ട് കടക്കാം, കാരണം ഒരുപാട് വലിച്ചു നീട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ചാനൽ ഒന്ന് subscribe ചെയ്യുക്കുകയാണെങ്കിൽ എനിക്കൊരു സപ്പോർട്ടും ആയിരിക്കും, നിങ്ങൾക്ക് അടുത്ത വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു ചെറിയ വണ്ടി എടുക്കാൻ പോകുന്നവൻ ചെറിയ വണ്ടി തന്നെ എടുക്കുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ആർത്തി കാണിക്കാനോ മറ്റേ എന്താ പറയുക പത്രാസ് കാണിക്കാനോ വലിയൊരു വണ്ടി കൊണ്ട് നമുക്ക് മുറ്റത്ത് കൊണ്ടിട്ടിട്ട് ഫ്യൂച്ചറിൽ അതും ചുമന്നുകൊണ്ട് നമ്മൾ നടക്കാൻ പാടില്ല. നല്ല ചെറിയ വണ്ടികളൊക്കെ കിട്ടും, നല്ല മൈലേജും അല്ലെങ്കിൽ നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള ചെറിയ വണ്ടികളൊക്കെ കിട്ടും. എന്നാത്തിന് വെറുതെ ഈ പത്രാസ് കാണിക്കാണ്ട് വലിയ വണ്ടികളൊക്കെ കയറ്റി വെക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമുക്ക് വണ്ടിയുടെ മെക്കാനിക്കൽ രീതിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അതായത് innova എന്ന് പറയുന്ന സാധനം, അതായത് നമ്മുടെ പഴയ innova എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് സേഫ്റ്റിയിൽ സീറോ ആയിരിക്കും. അതായത് നമ്മുടെ നല്ല ചേസാണ്, നല്ല ബോഡിയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഈ പറഞ്ഞ പോലെ ക്രാഷ് ടെസ്റ്റ് ഒന്നും അന്ന് ഇല്ലെന്ന് തോന്നുന്നു. എന്നിരുന്നാൽ പോലും സേഫ്റ്റി ഇല്ലാത്തൊരു വണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ innova. അതായത് ഒറ്റ ഇടി ഇടിക്കുവാണെങ്കിൽ ഫ്രണ്ട് വശം നല്ല രീതിയിൽ തകരാനോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പോട്ടെ, ഇപ്പം നിങ്ങൾ ചിലപ്പോൾ അതിന്റെ ഈ വീഡിയോയുടെ അടി വന്നിട്ട് കമന്റ് ചെയ്യും, നല്ല സേഫ്റ്റി ഉള്ള വണ്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയുന്നു, നമ്മൾ ആൾക്കാരെ സംബന്ധിച്ച് അധികം കേടുപാട് അകത്തോട്ട് വരത്തില്ല. അതായത് ഇപ്പം ഓടിക്കുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ പാസഞ്ചേഴ്സിനോ അധികം കേടുപാടുകൾ innova ഓടിക്കുന്ന ഒരാൾക്ക് വരത്തില്ല. പക്ഷേ ഒരു വണ്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ പുറത്തെ ബോഡി എന്ന് പറയുന്ന സാധനം മാരുതിയുടെ ഏകദേശം സാമ്യമുള്ള സാധനം തന്നെയാണ് നമ്മുടെ innova വരുന്നത്. കാരണം ഇടിച്ചാൽ നല്ല രീതിയിൽ ചളങ്ങും. ചളങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പണിയാൻ പൈസ വേണമല്ലോ. കാരണം ഇൻഷുറൻസ് എന്ന് പറയുന്ന സാധനം അതിന് തേർഡ് പാർട്ടി ആയിരിക്കും. കാരണം ഏതൊരു വണ്ടിയാണെങ്കിലും എനിക്ക് തോന്നുന്നു കമ്പനിയൊക്കെ ഇൻഷുറൻസ് കമ്പനികൾ ഒരു 15 വർഷത്തേക്കായിരിക്കും ഇൻഷുറൻസ് കൊടുക്കുന്നത്. പോട്ടെ, ഫുൾ കവർ ഉള്ള വണ്ടിയാണെങ്കിൽ അത് മെയിൻ്റനൻസ് ചെയ്ത് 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 മാക്സിമം ഒരു 20 വർഷം വരെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നു.
പക്ഷെ നമ്മൾ ഈ റീടെസ്റ്റ് ചെയ്യാൻ പോകുന്ന, അല്ല, റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടികൾക്കൊന്നും ഫുൾ കവർ കാണത്തില്ല. അത് 100% ഉറപ്പാണ്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒക്കെ വരുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം കച്ചവടക്കാരൊക്കെ ആയിരിക്കും അതെടുത്ത് വണ്ടി ഒന്ന് മിനുക്ക് പണിയൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആയിട്ട് വരുന്ന ഒരാൾക്ക് ആ വണ്ടിക്ക് ഒരു തട്ടോ മുട്ടോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ വണ്ടി പണിയുന്ന രീതിയിൽ പണിയാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഇറങ്ങും. മാത്രമല്ല, ഈ പറയുന്ന പോലെ നമ്മുടെ പോക്കറ്റ് കാലിയാകാൻ ആ ഒറ്റ ഒരു കാരണം മാത്രം മതിയാവും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇൻഷുറൻസിന്റെ കേസാണ്. ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു സാധാരണ അല്ല, ഒരു ചെറിയ വണ്ടിക്ക് ഫുൾ കവർ എടുക്കുന്ന എമൗണ്ട് ആയിരിക്കും ഇന്നോവയ്ക്ക് തേർഡ് പാർട്ടി എടുക്കണമെങ്കിൽ. എനിക്ക് തോന്നുന്നൊരു 5 രൂപ 6 രൂപ റേഞ്ചിൽ കണക്ക് വരുന്നത്, അതിന് മുകളിലുണ്ടെങ്കിലുള്ളൂ. ഓക്കെ, അപ്പൊ അതായിരിക്കും നമ്മുടെ ഇൻഷുറൻസിന്റെ എമൗണ്ട്. പിന്നെ ഓരോ 5 വർഷം കൂടുമ്പോഴും ഇത് റീടെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതായത് പുതിയ വണ്ടിയാണെങ്കിൽ 15 വർഷമായിരിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്ന വണ്ടിക്ക് ഓരോ 5 കൊല്ലം കൂടുമ്പോഴും റീടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇപ്പൊ Kerala ത്തിന്റെ പുറത്തുനിന്ന് ഈ വണ്ടികൾ വരുന്നതിന്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ വണ്ടി നിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ടും അവിടെ റീടെസ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതേ നിയമം തന്നെ നമ്മുടെ ഇവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ടൂ സ്ട്രോക്ക് വണ്ടികളൊക്കെ നിർത്തലാക്കിയ പോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ഡീസൽ വണ്ടികളോ അല്ലെങ്കിൽ പഴയ വണ്ടികളൊക്കെ റീടെസ്റ്റ് ചെയ്യുന്നതിന്റെ കാര്യത്തിലൊക്കെ ഇപ്പൊ തന്നെ നിയമങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും കുറച്ച് നാൾ കഴിയുമ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പൊ റീടെസ്റ്റ് ഇൻഷുറൻസ് ആണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം. അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കുക. കാരണം ഇൻഷുറൻസ് തേർഡ് പാർട്ടി കിട്ടുള്ളൂ. അതുപോലെ തന്നെ റീടെസ്റ്റ് ആണെങ്കിൽ 5 വർഷം കൂടുമ്പോൾ നമ്മൾ ചെയ്യാൻ വേണം. ഈ 5 വർഷം കൂടുമ്പോൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ വണ്ടി നല്ല കിളിക്കുഞ്ഞു പോലെ ആക്കി നമ്മൾ കാണിക്കണം. പിന്നെ ടെസ്റ്റ് ചെയ്യുന്നതിന്റെ പൈസ കാര്യങ്ങൾ വേറെ, പെയിന്റ് ചെയ്യാണ്ട് അതിന്റെ പൈസ വേറെ, മെയിൻ്റനൻസ് വേറെ, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാനേ. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് മറിച്ച് വിൽക്കാനാണെങ്കിൽ ഓക്കെ, വിട്ടേക്ക്, പോയിട്ട് ആ ഇൻഷുറൻസിന്റെ കേസ് മാത്രം നോക്കിയാൽ മതി. കാരണം സീറോ സേഫ്റ്റി പണിയുള്ള പൈസ അത് ഓർക്കണം. ഓക്കെ, പുത്തൻ വണ്ടിയാണെങ്കിൽ നമുക്ക് ഇൻഷുറൻസിലും പൈസ കുറച്ച് ലാഭിക്കാൻ പറ്റും. അതവിടെ നിൽക്കട്ടെ, അത് സെക്കൻഡ് ഓപ്ഷൻ അല്ല, ഒരു പ്ലാൻ ബി എന്ന് വേണം പറയാം. കാരണം തട്ടുമുട്ട ഇല്ലാതെയാണ് നമ്മൾ കൊണ്ടു കിടക്കുന്നത്, സൂക്ഷിച്ചാണ് കൊണ്ടു കിടക്കുന്നതെങ്കിൽ ആ പറയുന്ന കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് മെക്കാനിക്കൽ കാര്യത്തിലോട്ട് പോകാം. അപ്പൊ ഇന്നോവയുടെ മെയിൻ സംഭവം എല്ലാവരും പറഞ്ഞ 10 ലക്ഷം കിലോമീറ്റർ ഓടി, സൂപ്പർ സാധനം, innova പൊളിയാന്നൊക്കെ നമ്മൾ പറയും. ഈ 10 ലക്ഷം കിലോമീറ്റർ ഓടാൻ ആ ഒരു വ്യക്തിക്ക് എന്തുമാത്രം ചെലവ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അതായത് ഏത് ന്യൂസ് വരുമ്പോഴും ആ ന്യൂസിന്റെ അടിയിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പൊ ഈ 10 ലക്ഷം കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് ഓയിൽ ചേഞ്ച് മാത്രമല്ല വന്നേക്കുന്നത്. അതായത് ഇപ്പൊ ഒരു സാധാരണ ഒരു കുഞ്ഞു വണ്ടി എടുക്കാൻ പോകുന്ന ഒരാൾ innova എടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ മെയിൻ്റനൻസ് കുറച്ച് ഹെവി ആയിരിക്കും. പെട്ടെന്ന് കംപ്ലൈന്റ് ഒന്നും വരത്തില്ല, സംഭവം ശരിയാ. അതായത് എഞ്ചിൻ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കംപ്ലൈന്റ് ഒന്നും വരത്തില്ല. പക്ഷേ മെയിൻ്റനൻസിന്റെ കേസ് വരുമ്പോൾ, സർവീസിന്റെ കേസ് വരുമ്പം നമ്മളൊരു ഷോറൂമിലോട്ട് അല്ലെങ്കിൽ ഒരു സർവീസ് സെന്ററിലോട്ട് നമ്മൾ വണ്ടി കയറ്റുമ്പം സ്വാഭാവികമായിട്ടും ഒരു 6 രൂപ 7 രൂപ റേഞ്ചിലായിരിക്കും ഓയിൽ ചേഞ്ച്, ഫിൽറ്ററും അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടെ വരുന്നത്. പക്ഷെ കാലപ്പഴക്കം കൊണ്ട് ആ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കംപ്ലൈൻസ് ഉണ്ടാവും, ചെറിയ ചെറിയ കംപ്ലൈന്റുകളൊക്കെ ആണെങ്കിലും. അതായത് ഇപ്പോൾ ഒരു ബുഷിന്റെ കേസോ അങ്ങനെയൊക്കെ ആയിരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ innova സർവീസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് എങ്ങനെ വന്നാലും ഏറ്റവും കുറഞ്ഞൊരു 10,000 രൂപ ചെലവിൽ മസ്റ്റായിട്ടും ആകും. അത് നിങ്ങൾ വണ്ടി ഓടിക്കുന്ന അല്ലെങ്കിൽ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞുതരും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ എഞ്ചിന്റെ കേസ് പറയുകയാണെങ്കിൽ ഈ പറയുന്ന 10 ലക്ഷം കിലോമീറ്റർ നല്ല രീതിയിൽ കൊണ്ടുനടന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അതായത് പുറത്തുനിന്ന് വരുന്ന വണ്ടിയാണെങ്കിൽ ഈ പറഞ്ഞ 10 ലക്ഷം ഒന്നും കിട്ടണമെന്നൊന്നുമില്ല. ചിലപ്പോൾ 1.5 ലക്ഷം കഴിയുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ വണ്ടി എടുക്കുന്നത്. കാരണം ചെറിയ വണ്ടി, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടികളൊന്നും വരത്തില്ല. എല്ലാം കൂടിയ വണ്ടികളൊക്കെ ആയിരിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ ഓടിച്ച് തകർത്ത വണ്ടികളൊക്കെ ആയിരിക്കും വരുന്നത്.
അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഏകദേശം തീരാറായ വണ്ടിയായിരിക്കും നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ 10 ലക്ഷം കിലോമീറ്റർ ഓടുമല്ലോ എന്നുള്ള പ്ലാനിൽ ചിലപ്പോൾ നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് ഒരു 1.5 ലക്ഷം കിലോമീറ്റർ നമ്മളെടുത്ത് ചിലപ്പോൾ ഒരു 1.75 കിലോമീറ്റർ ഒക്കെ ആകുമ്പോഴത്തേക്ക് വണ്ടി ചിലപ്പോൾ കംപ്ലൈൻറ്റ് വരും. ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ എഞ്ചിൻ പണിയായിരിക്കും. കാരണം എന്നാ, ചിലപ്പോൾ പഴയ ആൾ ചിലപ്പോൾ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ഉണ്ടായിരിക്കുകയില്ല, ഓയിൽ മാറിയിട്ടുണ്ടായിരിക്കുകയില്ല, അങ്ങനെ പല കംപ്ലൈൻറ്റുകളൊക്കെ വരാം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നല്ല രീതിയിൽ പൈസ പോകും. കാരണം ഒരു ചെറിയ വണ്ടിയല്ല നമ്മൾ സർവീസിന് കയറ്റാൻ പോകുന്ന, അത്യാവശ്യം വലിയ വണ്ടി തന്നെയാണ്. അപ്പോൾ അതിന്റെ പൈസയും കാര്യങ്ങളൊക്കെ പോകുന്നതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാൻ. വണ്ടി എടുത്താൽ തന്നെ ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ കംപ്ലൈന്റ് വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പൊ ഞാൻ എഞ്ചിന്റെ മെയിൻ്റനൻസിന്റെ കേസ് പറഞ്ഞു. എഞ്ചിൻ പോലെ തന്നെ കംപ്ലൈന്റ് വരാൻ ചാൻസ് ഉള്ള ഒന്ന് രണ്ട് ഏരിയകളും കൂടെ ഒന്ന് പറഞ്ഞുതരാം. അതായത് ഒന്ന്, നമ്മുടെ ഇന്നോവയുടെ ഇഞ്ചക്ടർ പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്നതാണ്. നമ്മൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഏൽക്കുമ്പോഴത്തേക്ക് ചുമ്മാ ഒന്ന് ബോണറ്റ് തുറന്ന് നോക്കുക, എന്തെങ്കിലും ലീക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. കാരണം ഇഞ്ചക്ടർ പെട്ടെന്ന് ഇന്നോവയ്ക്ക് കംപ്ലൈന്റ് വരും. അപ്പൊ കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്നാ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇഞ്ചക്ടർ ലീക്കായിട്ട് അത് നേരെ ചിലപ്പോൾ നമ്മുടെ എഞ്ചിൻ ഓയിലുമായിട്ടായിരിക്കും മിക്സ് ആകുന്നത്. എഞ്ചിൻ ഓയിലുമായിട്ട് മിക്സ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ പിസ്റ്റണയിലും റിങ്സയിലും നമ്മുടെ ക്രാങ്ക് ഷാഫ്റ്റയിലും ക്യാം ഷാഫ്റ്റയിലും എല്ലായിടത്തും പോയി ഇതങ്ങ് പിടിച്ചിട്ട് നല്ലൊരു പണി അങ്ങോട്ട് തരും. അതാണ് ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ പണി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഏറ്റിട്ട് ഇഞ്ചക്ടറൊക്കെ നോക്കുക. പിന്നെ ഇഞ്ചക്ടറിന് കംപ്ലൈന്റ് ആണെങ്കിൽ ഇഞ്ചക്ടർ മാറുന്നതിന് അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ട്. ഓക്കെ, ഒരു ഇഞ്ചക്ടറിന് എനിക്ക് തോന്നുന്നു ഒരു 10-15 രൂപയ്ക്ക് മുകളിൽ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ ഒരു സംഭവം നമ്മുടെ മനസ്സിൽ വെച്ചേക്കുക. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് കംപ്ലൈന്റ് വരുന്നൊരു സ്ഥലമാണ് നമ്മുടെ ടെർബോ എന്ന് പറയുന്നത്. അതായത് ടെർബോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈന്റ് വരത്തില്ല. എന്നിരുന്നാൽ പോലും ഒരു 1 ലക്ഷം കിലോമീറ്റർ ഒക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ടെർബോയുടെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങും. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും അതും ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. എങ്ങനെ ചെക്ക് ചെയ്യണം? നമ്മൾ രാവിലെ എന്നും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ കോൾഡ് സ്റ്റാർട്ട് എന്ന സാധനമല്ല, കോൾഡ് സ്റ്റാർട്ട് അല്ല, നമ്മളിപ്പോൾ രാവിലെ സ്റ്റാർട്ട് ആകുമല്ലോ. സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ അങ്ങോട്ട് വെക്കുക. അതായത് ഒന്ന് ടെമ്പറേച്ചർ ആവുന്നിടം വരെ. അപ്പോൾ ഒരു വർക്കിംഗ് ടെമ്പറേച്ചർ ആയി കഴിഞ്ഞിട്ട് ഒന്ന് കാല് കൊടുത്ത് നോക്കണം. കാല് കൊടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നല്ല രീതിയിൽ സ്മോക്ക് കാര്യങ്ങളോ വരുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് വെള്ളപ്പുക വരുന്നുണ്ടെങ്കിൽ ഊഹിച്ചോ ചെറിയ രീതിയിൽ പണിയുണ്ട്. ആ വെള്ളപ്പുക മാത്രമല്ല, ചിലപ്പോൾ നല്ല രീതിയിൽ സ്മെല്ലും വരും. അതായത് ഓയിൽ കത്തുന്ന ഒരു മണവും കൂടെ വരും. അപ്പൊ കൺഫേം ചെയ്താൽ മതി നമ്മുടെ ടെർബോയ്ക്ക് കംപ്ലൈന്റ് ആണെന്നുള്ള കാര്യം. അപ്പൊ എന്നും അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ടെർബോയ്ക്ക് കംപ്ലൈന്റ് വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കി നോക്കിയിരിക്കുക. പിന്നെ മെയിനായിട്ടും കംപ്ലൈന്റ് വരും നമ്മുടെ സ്റ്റിയറിംഗ് ഗിയർ ബോക്സ്. അതായത് ഗിയർ ബോക്സിന്റെ ടീത്തിന് കംപ്ലൈന്റ് വരാം, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഗിയർ ബോക്സിനകത്തെ ഓയിലിന് ലീക്ക് വരാം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അത് പിന്നെ പെട്ടെന്നൊന്നും വരത്തില്ല. എന്നിരുന്നാൽ പോലും വണ്ടി ഇപ്പം നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്ത് നോക്കിയാൽ മതി, എന്തെങ്കിലും നമ്മുടെ ഫ്രണ്ട് വീലിന്റെ അവിടെയായിട്ട് എന്തെങ്കിലും ഓയിലൊക്കെ വീണ് കിടപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. പിന്നെ നല്ല പിടുത്തം ഫീൽ ചെയ്യൂ, അല്ലെങ്കിൽ ഇടയ്ക്ക് വിട്ട് പിടിക്കുന്ന പോലത്തെ ഫീലോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ഗിയർ ബോക്സിന് കംപ്ലൈന്റ് ഉണ്ടെന്ന് നമുക്ക് പറയാം. ബാക്കി ഈ പറയുന്ന പോലെ പെട്ടെന്ന് ഒന്നും കംപ്ലൈന്റ് വരത്തില്ല. പിന്നെ ഓട്ടം കുറവാണെങ്കിൽ ഈ പറയുന്ന പോലെ ഡീസൽ വണ്ടിക്ക് വരുന്ന കംപ്ലൈന്റ്സ് ഒക്കെ ഇതിനും വരുള്ളൂ. അതായത് നമ്മുടെ ഡീസൽ പമ്പിന് കംപ്ലൈന്റ് വരാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇഞ്ചക്ടറിന് പ്രശ്നം വരാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, അതൊക്കെ നോർമലാണ്. പിന്നെ ഷോക്ക് സംബന്ധിച്ചുള്ള ചിലപ്പം കംപ്ലൈന്റ്സ് വരാം. അത് ഓട്ടം കുറവാണെങ്കിൽ നമ്മൾ വെറുതെ കിടുവാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നം വരാം. നല്ല ഓട്ടം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ innova എടുത്തു. പിന്നെ മൈലേജ് ഈ പറയുന്ന അറിയാലോ, ഒരു 9, 10 ആ റേഞ്ച് കണ്ടൊക്കെ ഉള്ളൂ. അപ്പൊ അതൊരു പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം. പിന്നെ അടുത്തൊരു പ്രശ്നം വരുന്നത് തുരുമ്പാണ്. അതായത് ഇന്നോവനെ സംബന്ധിച്ച് പെട്ടെന്ന് തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. പണ്ട് ഈ മഹീന്ദ്രയുടെ വണ്ടി കണ്ടായിരുന്നു ഇങ്ങനെ തുരുമ്പ് വരുന്നതിന്റെ ഒരു കാര്യം. പക്ഷേ ഇന്നോവയ്ക്കും അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പ് വരുന്നത്. നമ്മൾ ശരിക്കും നോക്കിയെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ തുരുമ്പ് ചിലപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ പണി തരും. അതായത് ഇപ്പോൾ അണ്ടർ ബോഡിയൊക്കെ ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ വണ്ടിയുടെ മാറ്റൊക്കെ ഉണ്ടല്ലോ, ചവിട്ടുന്ന മാറ്റ്, അതായത് ഈ ഫ്ലോറിൽ വരുന്ന മാറ്റുണ്ടല്ലോ, അതൊക്കെ മാക്സിമം പൊളിച്ചിട്ട് പൊക്കി നോക്കണം വണ്ടിയുടെ അടിയിൽ തുരുമ്പുണ്ടോന്ന് അറിയാം. കാരണം ചിലപ്പോൾ വണ്ടിയുടെ അടിവശം നമ്മൾ പൊക്കി നോക്കുന്ന സമയത്ത് ചിലപ്പോൾ അണ്ടർ ബോഡി കോട്ടിംഗ് ഒക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി ഇട്ടേക്കുമായിരിക്കും. പക്ഷേ ചിലപ്പോൾ നമ്മുടെ മാറ്റി പൊക്കി നോക്കുമ്പോഴായിരിക്കും അകത്ത് നല്ല തുരുമ്പുണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ശരിക്കും ചെക്ക് ചെയ്യണം. ഇനി പോട്ടെ, ഒരു തുരുമ്പില്ലാത്ത വണ്ടിയാണെങ്കിലും നമ്മൾ എന്നും നോക്കിക്കൊണ്ടേ ഇരിക്കണം തുരുമ്പ് വരാൻ ഉള്ള ചാൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. ഇപ്പൊ അടിയിലൊക്കെ സ്ക്രാച്ച് വീഴുവോ കല്ല് തട്ടുവോ അങ്ങനെയൊക്കെ ചെയ്യുവാണല്ലോ, അത് അപ്പം തന്നെ ശരിയാക്കണം, അല്ലെങ്കിൽ പണി വരും. അങ്ങനെ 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 കുറച്ച് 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 കാര്യങ്ങളൊക്കെ. അപ്പൊ മെയിനായിട്ട് നമുക്ക് പൈസ പോകുന്ന കുറെ വഴികളുണ്ട്. മെയിനായിട്ടും വണ്ടിയുടെ സർവീസിന്റെ കാര്യം തന്നെ. അപ്പൊ എന്നും നമ്മളിങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ നോക്കുക, വണ്ടി ഇന്നലത്തെ പോലെ തന്നെയാണോ, ഇന്നും നല്ല കണ്ടീഷൻ തന്നെയാണോ, കിളിയാണോ, സൂപ്പറാണോ, അങ്ങനെ ചിന്തിക്കുക. അതൊന്ന്. പിന്നെ വേറെ കേസുണ്ട്, നമ്മളിപ്പോൾ ഈ വണ്ടി ഏകദേശം ടെസ്റ്റ് ആറാകുമ്പോൾ നമ്മൾ കൊടുക്കുകയെന്ന് വെച്ചു, അല്ലെങ്കിൽ പോട്ടെ നമുക്കിപ്പോൾ ഓർക്കുക, ഓ വണ്ടി മടുത്തു, അത്യാവശ്യം കയ്യിൽ നിന്നൊക്കെ പൈസ പോയി, വിറ്റേക്കാന്ന് ഓർക്കുകയെന്ന് വെച്ചോ. നമ്മൾ മേടിച്ച പൈസ ഒന്നും പെട്ടെന്നൊന്നും കിട്ടുന്നൊന്നുമില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഇന്നോവയുടെ ആ ഒരു കാലം കഴിയാറായി. കാരണം ഇപ്പം എല്ലാവർക്കും innova വേണ്ടെന്നുള്ള രീതിയിലോട്ട് പോകുക. കാരണം ഇപ്പം നമ്മൾ ലാസ്റ്റൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് innova എടുത്താലോ എന്നുള്ള സംഭവം. ഓൾറെഡി innova ഇവിടെ ഇറങ്ങി മറ്റേ കാക്ക പോലെ പെറ്റ് കിടക്കും, ഇഷ്ടം പോലെ innova ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പൊ ആൾക്കാർ കൂടുതൽ ഇപ്പൊ പോയേക്കുന്ന അടുത്ത ഒരു പണിയിലോട്ട്, അതായത് നേരെ ഫോർച്യൂണർ, പജീറോ അങ്ങനത്തെ സാധനത്തിലോട്ടൊക്കെയാണ്. നല്ല വണ്ടികളാണ്, ഓഫ് റോഡ് വണ്ടികളൊക്കെയാണ്, നമ്മുടെ ഫുൾ സൈസ് SUVകളാണ്. പക്ഷെ അതും ഈ പറയുന്ന പോലെ പ്രശ്നമുള്ള വണ്ടികളൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആൾക്കാരെല്ലാം വേറെ വലിയ വണ്ടിയിലോട്ട് പിടിക്കാണ്ടി പോയേക്കാം. അപ്പൊ ഇന്നോവയൊക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടും, അപ്പൊ ചെറിയ വിലയ്ക്കും കിട്ടും. അപ്പൊ നമുക്ക് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന സാധനം ഇല്ലെന്ന് ഓർത്തിട്ട് ലോണും കിട്ടത്തില്ല. അപ്പൊ നമ്മൾ വല്ല പേഴ്സണൽ ലോണോ അല്ലെങ്കിൽ വല്ല ചിട്ടിയോ വട്ടിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഈ വണ്ടി കൊണ്ട് മിറ്റത്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിൽ നല്ല പണിയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പോസിറ്റീവ് സൈഡ് ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ നെഗറ്റീവ് സൈഡാണ് ഞാൻ പറഞ്ഞത്. കാരണം പോസിറ്റീവ് സൈഡ് മാത്രമല്ല, നമുക്ക് നെഗറ്റീവ് സൈഡ് കൂടെ നോക്കിയാലേ നമുക്കൊരു വണ്ടി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് innova എടുക്കുവാണെങ്കിൽ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു വണ്ടി എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരു വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങും വ്യക്തമായിട്ടുള്ള തീരുമാനം എടുത്തിട്ട് വണ്ടി എടുക്കാൻ പോവുക. അല്ല ചുമ്മാ ചറ പറയുന്ന ആരുടെയും വാക്കും കേട്ടിട്ടൊരു സെക്കൻഡ് innova മേടിച്ച് വീട്ടിലിട്ടിട്ട് പണി കിട്ടാതിരിക്കുക. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തേക്കുക. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പം subscribe ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് subscribe ചെയ്യുക. പിന്നെ കമന്റ് ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇഷ്ടം പടി ഇടാം കേട്ടോ. തെറി വിളിക്കുവോ കുറ്റം പറയുവോ എന്നെ വെച്ചിട്ടോ ഒരു വിഷയമില്ല. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താം. ഓക്കെ, അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.